ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ അങ്ങ് വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ അങ്ങ് വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന. ഹോശാന ഹല്ലേലൂയ, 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 ഹോശാന ഹല്ലേലൂയ.
കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിരന്തരം പ്രാർത്ഥനകൾ സമർപ്പിച്ച് ഈ ദിവസത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. എൻ്റെ വിടുതലവൻ, എൻ്റെ സൗഖ്യമാവൻ, എൻ്റെ മോചനദ്രവ്യം അവനാരാധന. എൻ്റെ വിടുതലവൻ, എൻ്റെ സൗഖ്യമാവൻ, എൻ്റെ മോചനദ്രവ്യം അവനാരാധന. ഓശാന ഹല്ലേലൂയ, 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 ഓശാന ഹല്ലേലൂയ.
യേശുവേ ആരാധിക്കുന്ന ആരാധിക്കുന്ന ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന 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 ഹല്ലേലൂയ ഹല്ലേലൂയ. ശക്തിയോടെ സ്തുതിക്കാം. Hallelujah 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 hallelujah. യേശുവേ ആരാധിക്കുന്ന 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന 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 ആരാധന. സ്തുതി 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 സ്തുതി. യേശുവേ ശക്തിയോടെ അവിടെ സ്തുതിക്കുന്ന ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
ആരാധന യേശുനാഥ, ആരാധന യേശുനാഥ.
യേശുവേ ആരാധന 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 ആരാധന. Hallelujah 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 hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന.
യേശുവേ ആരാധന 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 ആരാധന.
യേശുവേ ശക്തിയോടെ സ്തുതിക്കാം. ഈ സായാഹ്നത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് ചേർന്ന് ഒരഭിഷേകത്തിനായി, ക്രിസ്തുവിന്റെ അഭിഷേകത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി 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 സ്തുതി.
ശക്തിയോടെ നിറവോടെ എല്ലാ സങ്കടങ്ങളും മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന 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 ആരാധന.
എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവിന്റെ സന്നിധിയിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി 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 ആരാധന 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 യേശുവേ.
യേശുവേ ആരാധന ആരാധന യേശുവേ ആരാധന ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ ഇന്ന് സ്നേഹിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമ്മളെല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ ദിവസം നൽകി നമ്മളെ അനുഗ്രഹിച്ചു.
എന്തഭിഷേകത്തോടെയാണ് ഈ ദിവസത്തിലെല്ലാം കർത്താവ് നമ്മളെ വഴി നടത്തിയത്. തിന്മയിലേക്ക് ചായാവുന്ന ഒരുപാട് മേഖലകൾ വന്നിട്ട് പോലും അതിൽ നിന്നെല്ലാം വഴിതിരിച്ചു വിട്ട് അനുഗ്രഹത്തിൻ്റെ വിശുദ്ധിയുടെ വഴിയിലൂടെ കർത്താവ് നമ്മളെ വഴി നടത്തി. എത്രയോ വലിയ ഭാഗ്യമാണ്. ഈ സായാഹ്നത്തിൽ കർത്താവിൻ്റെ സന്നിധി നമ്മളായിരിക്കുമ്പോൾ നന്ദിയോടെ ആയിരിക്കാം. ഈശോ ഓരോ ദിവസവും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കാം. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശിരസിൽ തൊട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നു. മകനെ, മകളെ, നീ അസ്വസ്ഥതപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതാണല്ലോ വചനത്തിലൂടെ ഈശോ നമുക്ക് ഉറപ്പ് നൽകുന്നത്. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. എത്രയോ സുന്ദരമായ വാഗ്ദാനമാണ് ഈശോ നമുക്ക് നൽകുന്നത്. ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ആ ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളും ഒരഭിഷേകത്തിന് വേണ്ടി, ഉണർവേ ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദാഹത്തോടെ കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിക്കുകയാണ്. രോഗികളായിട്ടുള്ള മക്കൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ആത്മീയമായിട്ട് രോഗാവസ്ഥയിലായിരിക്കുന്ന, പാപത്തിൻ്റെ മേഖലയിൽ പിടിപെട്ട് ആ മേഖലയിൽ നിന്ന് മാറാൻ പറ്റാത്ത തരത്തിൽ ഒത്തിരിയേറെ മക്കൾ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിൽ ആശുപത്രികളും ഭവനങ്ങളുമായിട്ടുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയുടെ ടെൻഷൻ അനുഭവിക്കുന്ന മക്കളുണ്ട്. ഈ സമയത്ത് അവർ പ്രാർത്ഥിക്കുന്നു. അവർക്കായി കുടുംബങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടുവാനായിട്ട്, ഉണർവോടെ പരീക്ഷയൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള കൃപാവരം ആ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. നാളത്തെ ദിവസം പ്രത്യേകമായിട്ട് നിയോഗങ്ങൾക്കായി പോകുന്ന എല്ലാ മക്കളെയും, കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്ന പ്രിയപ്പെട്ട മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന തരത്തിൽ വിജയിക്കുവാൻ ആ മക്കളെല്ലാം ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് അസ്വസ്ഥതയോടെ ടെൻഷനോടെ നാളത്തെ ദിവസത്തെ പരീക്ഷകൾ മറ്റ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് തയ്യാറെടുക്കുന്ന, ഇൻ്റർവ്യൂവിനായിട്ട് പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആരാധനയിൽ നിന്നും ഒരു ബലം കർത്താവ് അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പ് ലേഖനത്തിൻ്റെ നാല് പതിമൂന്നിൻ്റെ അഭിഷേകം എല്ലാ മക്കളും നിറയട്ടെ. എന്നെ ശക്തനാക്കുന്നവരിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. കർത്താവെ, എല്ലാ മക്കളെയും അങ്ങ് ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാവരങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ദിവസം ഞങ്ങൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുകയാണ്. Joseph Jose, Ritty Jose, Baby Jacob, Jessy P Antony, Rani, Beena Rajeevan, Chinchu S S, Sebi Joseph, Laila Philipose, Usha Grace, Sindhu, Baby Mathew, Shiny, Patricia Xavier, Jo Anees Davis, Sister Letty, Sunny Joseph, Beena Joy, Chitralekha, Ajimol Sunil, Baby Jacob, Reena D'Cruz, Molamma Jomon, Jinu Baiju, Marykutty Mathew, Shiju Joseph, Anija Johnson, Bobby Baselius, Beena Rajeevan, Geetha Sunil, Reji Philip, Shyam V S, Deena Mathew and John, Shanthi Johnny, Susan Thomas, Jibine, Rosily Mathew, Pinky, Aneeta Thomas, Raju, Treesa Joshi, Reuben, Viveka Anson, Rahel Varghese, Nimili, Anitha Sasidharan, Rincy Reji, Jomy Raphael, Lissy Biju, Xavier, Surya S, Mary Varghese, Reeja Saji, Soly Varghese, Jasmine James, Thushara Shaiju, Praveen Pradeep, Reena Saji, Mincy Roy, Mariyamma Thomas, Babitha Biju, Madhu M, Mithun Raj Roju, Sreeja Srinivasan, Binoy, Aswathy Aneesh, Sijo Thomas. ഈ മക്കളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകളോട് ചേർത്ത് ഈ മക്കളെല്ലാം സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ മക്കളുടെ നിയോഗങ്ങൾ എന്തെല്ലാമാണെന്ന് അങ്ങേക്കറിയാം. ഈ നിയോഗങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലതുകരം നീട്ടി മക്കളെല്ലാവരെയും ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ ഈ ആലയത്തിലായിരിക്കുന്ന മക്കളെയും ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും വാട്സപ്പ്, യൂട്യൂബ്, ഫേസ്ബുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ പ്രാർത്ഥനകളെയും ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ അവരെ ഉണർത്തണമേ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരം നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി, സ്തുതി, സ്തുതി.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ.
യേശുവേ.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ.
ചേർന്നൊരിക്കൽ കൂടി.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ കർത്താവേ, എൻ യാചന നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
പ്രത്യേകമായി ഇപ്പോൾ നമ്മൾ കേട്ട ഈ സഹോദരങ്ങളെല്ലാം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വ്യക്തിപരമായ നിയോഗങ്ങളെല്ലാം നമ്മുടെ പ്രാർത്ഥനകളോട് ചേർത്ത് നമ്മൾ സമർപ്പിക്കുകയാണ്. ഒത്തിരിയേറെ നിയോഗങ്ങളും സങ്കടങ്ങളും അസ്വസ്ഥതകളുമൊക്കെ ആയിട്ട് ഈ മക്കൾ ഈ ദിവസം ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അവരോട് ചേർന്ന് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ സമർപ്പിക്കുകയാണ്. കർത്താവ് ഇരട്ടി ഫലം നൽകുകയാണ്. നമ്മൾ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയാണ്. അവരെല്ലാം, ഈ കേട്ട മക്കളെല്ലാം സ്വന്തം സഹോദരങ്ങളെ പോലെ ഒന്ന് കരുതി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഈ നിമിഷം നമുക്ക് മാറ്റിവെക്കാം. തുടർന്നുള്ള ദിവസങ്ങൾ മുഴുവൻ ഈ മക്കളെ ഒന്ന് ഓർക്കാം. ഈ പേരുകളൊക്കെ ഒന്ന് മനസ്സിൽ കുറിച്ചിടാം. ചിലരുടെയൊക്കെ പേരുകളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ആ മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വചനത്തിൻ്റെ അഭിഷേകം നമ്മളിൽ നിറയട്ടെ. ദൈവവചനം നമ്മളിൽ നിറയട്ടെ. എപ്പോഴും സാത്താൻ്റെ കുടലി തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ ശക്തമായ എല്ലാ ആയുധങ്ങളും ധരിക്കണം. പ്രത്യേകമായിട്ട് ദൈവവചനത്തിനനുസരിച്ച് ജീവിതം നയിക്കാനായിട്ട് സാത്താൻ്റെ പ്രതിസന്ധികളെ നേരിടുന്നത് വചനം ഉപയോഗിച്ചാണ്. അത് ഈശോ നമുക്ക് കാണിച്ചു തരുന്ന വലിയ മാതൃകയാണ്. നമുക്കറിയാം, ഈശോ മരുഭൂമിയിലെ പരീക്ഷ, മത്തായിയുടെ സുവിശേഷത്തിന്റെ നാലാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈശോയ്ക്കുണ്ടാകുന്ന ത്രിവിധ പ്രലോഭനങ്ങളെ ഈശോ നേരിടുന്നത്, വിജയിക്കുന്നത് ദൈവവചനം ഉപയോഗിച്ചാണ്. അതുകൊണ്ടാണ് എഫേസോസ് ലേഖനത്തിന്റെ ആറ് പതിമൂന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. രക്ഷയുടെ വടിത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. നമ്മൾ യുദ്ധഭൂമിയിലാണ്. സാത്താനെ ബന്ധിക്കാൻ, അവൻ്റെ സാമ്രാജ്യത്തെ തകർക്കാൻ ഒരു പടയാളിയെപ്പോലെ നമ്മളായിരിക്കുകയാണ്. നമ്മൾ ധരിക്കേണ്ട വാൾ അത് ദൈവവചനമാണ്. നമ്മളിപ്പോൾ വായിച്ചു കേട്ട വചനമാണ്. ദൈവവചനമാകുന്ന വാൾ ധരിച്ചുകൊണ്ട് പിശാചിനെ നേരിടാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമായിട്ട് ബൈബിളിനെ നമ്മൾ കരുതണം. എപ്പോഴും ഒരു സന്തോഷമായിട്ട് ഈ വചനം എപ്പോഴും നമ്മുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കണം. ദൈവവചനം എപ്പോഴും നമ്മുടെ അധരങ്ങളിലുണ്ടായിരിക്കണം. ജെറമിയായുടെ നാവിൽ ദൈവം വചനം നിറച്ചതുപോലെ, ജെറമിയായുടെ പുസ്തകത്തിന്റെ ഒന്ന് എട്ട്, ഇതാ എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ഓരോ മക്കളുടെയും, ഈശോ സ്നേഹിക്കുന്ന എല്ലാ മക്കളുടെ അധരങ്ങളിൽ ദൈവവചനം നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അധരങ്ങളിൽ ദൈവവചനം നിറയുമ്പോൾ ഈ ലോകകാര്യ സംസാരങ്ങളെല്ലാം നമ്മളിൽ നിന്ന് മാറിപ്പോവുകയാണ്. ഒരുപക്ഷെ വചനം എടുത്ത് നമ്മൾ വായിക്കുമ്പോൾ പല പ്രതിസന്ധികൾ വരും.
പല പ്രതിസന്ധികളും നമുക്ക് വരും. ഒരുപക്ഷെ നമ്മൾ ഒരുപാട് നേരം വചനം ഇരുന്ന് വായിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മളെ നോക്കി ചിലരൊക്കെ കളിയാക്കും, ഇവനെന്തൊരു പ്രാർത്ഥനയാണ്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, നിനക്ക് വല്ല ഫലം കിട്ടുമോ എന്നെല്ലാം പറഞ്ഞ് പലരും കളിയാക്കും. ഒരു സഹോദരി എപ്പോഴും സങ്കടം പറയുന്ന പ്രകാരമാണ്, വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും അവിടെയുള്ളവരൊക്കെ ഇങ്ങനെ കളിയാക്കും, എന്തു എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിച്ച് സമയം കളയുന്നത്? അതിന് കൃത്യമായൊരു വചനം തമ്പുരാൻ തരുന്നുണ്ട്. രണ്ട് കോറിന്തോസ് നാല് പതിനാറ് നല്ലൊരു വചനമാണ്. ആ വചനത്തെ ഒന്ന് ധ്യാനിച്ച് അങ്ങനെയുള്ളവർക്ക് മറുപടി കൊടുക്കാൻ പറ്റിയൊരു വചനമാണ്. ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. നോക്കിയേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രാർത്ഥനയുടെ തലത്തിലേക്ക് ഒരു വ്യക്തി വളരുമ്പോൾ അവനെ കളിയാക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ ഒരിക്കലും തളർന്നു പോകാൻ പാടില്ല. ഒരിക്കലും വ്യക്തികൾ നമ്മളെ കളിയാക്കുമ്പോൾ നമ്മൾ തളർന്നു പോകാൻ പാടില്ല. ഞങ്ങളിലെ ഭാഗ്യമനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും, നോക്കിയേ, ഇങ്ങനെയുള്ള കളിയാക്കൽ കേൾക്കുമ്പോൾ, ദൈവവചനം വായിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ഇങ്ങനെയുള്ള കളിയാക്കൽ കേൾക്കുമ്പോൾ നമ്മുടെ ഭാഗ്യമനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, നവീകരിക്കപ്പെടുകയാണ്. രണ്ട് കോറിന്തോസ് നാല് പതിനാറ് നല്ലൊരു വചനമാണ്. നമ്മുടെ ഭാഗ്യം ഭാഗ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും, നശിച്ചു പോവുകയാണെങ്കിലും, ഈ കളിയാക്കലുകളൊക്കെ കേട്ട് നമ്മൾ സങ്കടപ്പെടുകയാണെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ആന്തരിക മനുഷ്യൻ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിനെ പ്രതി ഒരുപാട് ക്രിസ്തുവിനെ പ്രതി ഒരുപാട് പീഡകൾ സഹിക്കും, സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ധൈര്യം എപ്പോഴും നേടിയെടുക്കണം. അത് ക്രിസ്തുവിനെ നോക്കി നേടിയെടുക്കണം. ദൈവവചനമാകുന്ന വാൾ എപ്പോഴും നമ്മുടെ അധരങ്ങളിലും കരങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം നമ്മുടെ കരങ്ങളിലുണ്ടാകുമ്പോൾ, ബൈബിളൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ പലരും കളിയാക്കും. അച്ഛനൊക്കെ എപ്പോഴും ധ്യാനത്തിന് പോകുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് ഈ ബൈബിൾ എല്ലാവരുടെ കരങ്ങളിലുണ്ടായിരിക്കണമെന്ന്. കാരണം വചനമാണ് നമ്മളെപ്പോഴും ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് വളരുന്നത് ദൈവവചനം ഉപയോഗിച്ചാണ്. അതുകൊണ്ട് എല്ലാ ധ്യാനത്തിന് പോകുമ്പോൾ അച്ഛൻ എപ്പോഴും ബൈബിള് കൊണ്ടുവരണം എന്നൊക്കെ അച്ഛൻ പറയും. ബാക്കിയുള്ളവരൊക്കെ മറ്റ് ആൾക്കാരൊക്കെ ഈ ബൈബിള് കൊണ്ടുവരുമ്പോൾ എത്രയോ നമ്മളെ ഒരു കീറാമുട്ടിയായിട്ട് ഇതിനെ കരുതുകയാണ്, ബൈബിളിനെ കരുതുകയാണ്, നമുക്കൊരു നാണക്കേട് പോലെയാണ്. അതുകൊണ്ട് അങ്ങനെ നാണക്കേടുള്ളവർ ഈ രണ്ട് കോറിന്തോസ് നാല് പതിനാറൊന്ന് ധ്യാനിക്കുക. നമ്മുടെ ആന്തരിക മനുഷ്യൻ ഇങ്ങനെയുള്ള കളിയാക്കലെല്ലാം കേട്ട് നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ട് മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, നീ ബൈബിൾ വായിക്കുന്ന വ്യക്തിയാണ്, വചനം വായിക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ വിജയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ആന്തരിക മനുഷ്യൻ എപ്പോഴും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവവചനമാകുന്ന വാൾ ധരിച്ചുകൊണ്ട് എപ്പോഴും കൂടെ കൊണ്ട് നടന്ന് പിശാചിനെതിരെ നമുക്ക് ചെറുത്ത് നിൽക്കാം. അവൻ്റെ സാമ്രാജ്യത്തെ തകർക്കാം. നമ്മൾ ഓരോ വചനം ഉരുവിടുമ്പോൾ അവൻ്റെ സാമ്രാജ്യം തകർന്നു വീഴുകയാണ്. അവൻ്റെ സാമ്രാജ്യം തകർന്നു വീഴുന്നു. ഓരോ ഭവനങ്ങളിലും വചനം നിറയുമ്പോൾ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ മൊബൈൽ ഫോണിലെല്ലാം ഈ P O C Bible app available ആണ്. അത് ഓഡിയോയും അല്ലാതെയൊക്കെ നമുക്ക് കിട്ടും. അത് ഭവനത്തിലൊന്ന് ഓണാക്കി വെച്ച് നോക്കിയേ, എത്രയോ അഭിഷേകമാണ് നമ്മുടെ കുടുംബത്തിലും എല്ലാം കിട്ടുന്നത്. നമുക്ക് തന്നെ വ്യക്തിപരമായ ഒരു അനുഭവം കിട്ടുന്നത് അപ്രകാരമാണ്. നിയമാവർത്തന പുസ്തകത്തിന് മുപ്പത് പതിനാല്, വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ദൈവവചനമാകുന്ന വാൾ ധരിക്കാൻ നമുക്ക്. മറ്റുള്ളവർ പറഞ്ഞ് പല പലരും കളിയാക്കും, നീ ഭഗ്നാശനാകേണ്ട ആവശ്യമില്ല, കാരണം നിന്റെ ആന്തരിക മനുഷ്യൻ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവവചനത്തെ സ്വീകരിക്കാം. വചനം നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ശക്തിയോടെ ഉണർവോടെ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന,
ആരാധന, ആരാധന, യേശുവേ സ്തുതി, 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 സ്തുതി. യേശുവേ ആരാധന, ആരാധന, ആരാധന.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥനകളെ സമർപ്പിക്കാം. ഈ ദിവസം പ്രാർത്ഥനകൾ സമർപ്പിച്ച് എല്ലാ മക്കളെയും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ നിയോഗങ്ങളുടെ മേൽ കർത്താവെ അങ്ങ് കരുണ ചൊരിയണമേ. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളെ സമർപ്പിക്കുന്നു. നാളെ നടക്കുന്ന ഏകദിന കൺവെൻഷനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചന ശുശ്രൂഷകളെ, ദിവ്യകാരുണ്യ ആരാധന, കുമ്പസാരം, കൗൺസിലിംഗ്, വിശുദ്ധ കുർബാന, എല്ലാ ശുശ്രൂഷകളെയും നാളെ രാവിലെ മുതൽ ഉച്ചവരെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന കന്നഡ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ ആരംഭിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദർഹോം നടത്തുന്ന ഈ ആഴ്ച നടത്തുന്ന എല്ലാ ധ്യാനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് അവിടുത്തെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ദൈവം നമ്മോട് കൂടെ യഹോവയാ, ദൈവം നമ്മോട് കൂടെ എമ്മാനുവേൽ, എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ യഹോവയാ, ദൈവം നമ്മോട് കൂടെ എമ്മാനുവേൽ, എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ.